വടകര വള്ളിക്കാട്ട് യുവാവിന്റെ മരണത്തിനിടയാക്കിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവാവിനെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയ കാറാണ് കണ്ടെത്തിയത്. അപകടത്തിൽ വള്ളിക്കാട് സ്വദേശി അമൽകൃഷ്ണ മരണപ്പെട്ടിരുന്നു. വടകര പോലീസാണ് കാർ കസ്റ്റഡിയിലെടുത്തത്.
ഈ മാസം ഏഴാം തീയതി രാത്രി പതിനൊന്ന് മണിയോടെയാണ് റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന അമൽ കൃഷ്ണയെ കാർ ഇടിച്ചു തെറിപ്പിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇരുപത്തിയേഴുകാരൻ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. അമൽ കൃഷ്ണയെ ഇടിച്ചിട്ട ശേഷം കാർ നിർത്താതെ പോയി. കാറിനായി വടകര പോലീസ് ഊർജിതമായ അന്വേഷണമാണ് നടത്തിയത്. അപകടമുണ്ടായ സമയത്ത് ഇതുവഴി കടന്നുപോയ കാറുകളെ നിരീക്ഷിച്ചു. ഇതിനായി നൂറുകണക്കിന് സി സി ടി വി ദൃശ്യങ്ങൾ വടകര പോലീസ് പരിശോധിച്ചു. കണ്ണൂർ ജില്ലയിലടക്കം പരിശോധന നടത്തിയിരുന്നു. ഏറാമലയിൽ നിന്നാണ് ഇന്നോവ കാർ കസ്റ്റഡിയിലെടുത്തത്. ഉള്ളിയേരി സ്വദേശിയുടേതാണ് കാർ എന്നാണ് സൂചന. ആർ സി ഓണറെ പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. അപകട സമയത്തെ ഫോൺ ലൊക്കേഷൻ വിവരങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഫോറൻസിക് പരിശോധന നടത്തിയതിനു ശേഷമാകും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കുക. തുടർച്ചയായ രണ്ടാം തവണയാണ് വടകര പോലീസ് ഇത്തരം സംഭവങ്ങളിൽ അപകടത്തിനിടയാക്കിയ വാഹനം കണ്ടെത്തുന്നത്. Kairali News, Kozhikode.